നമസ്കാരം. ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം ഇന്ന് പുലർച്ചെ യാത്ര പുറപ്പെട്ടു. മലയാളം മിഷൻ ഒമാൻ അധ്യാപകർക്കായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സമുദ്ര പ്രതിരോധ കരാർ ശക്തമാക്കുവാൻ ഇന്ത്യയും ഒമാനും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം ഇന്ന് പുലർച്ചെ നാല് മുപ്പതിന് റൂവി കാബൂസ് പള്ളി പരിസരത്തു നിന്നും യാത്ര പുറപ്പെട്ടു. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കറ്റ് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഒമാൻ ഔക്കാഫ് മന്ത്രാലയം അംഗീകാരം നൽകിയ ഹജ്ജ് അമീറായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ മൗലവിയാണ് സംഘത്തെ നയിക്കുന്നത്. സുബഹി നമസ്കാരത്തിനു ശേഷം പ്രത്യേക പ്രാർത്ഥനകൾ പൂർത്തിയാക്കിയാണ് സംഘം യാത്ര പുറപ്പെട്ടത്. ഈ വർഷം ഒമാനിൽ നിന്ന് അഞ്ഞൂറ് വിദേശികൾക്കാണ് ഹജ്ജ് യാത്രയ്ക്ക് അവസരം ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് പേർ അറബ് വംശജരാണ്. ബാക്കി വരുന്ന ഇരുന്നൂറ്റി അൻപത് പേരിലാണ് മറ്റ് രാജ്യങ്ങളിലെ വിദേശികൾ ഉൾപ്പെടുന്നത്. ഇതിൽപ്പെട്ട അറുപത് മലയാളികളുമായാണ് സുന്നി സെന്റർ യാത്ര പുറപ്പെട്ടത്. വിഭിന്ന സ്വഭാവ സവിശേഷതകളുള്ള ആളുകളുമായും ദേശക്കാരുമായും ഇടപഴകുമ്പോൾ നാം ലോകത്തെ തന്നെ അറിയുകയാണെന്ന് എൻ മുഹമ്മദ് അലി ഫൈസി ഹാജിമാരെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഹാജിമാർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ആനന്ദാശ്രുക്കളോടെ യാത്രാമംഗളങ്ങൾ നേർന്നു. ഹജ്ജിന് പോകുന്നവർക്കും യാത്രയയപ്പിനുമായി വന്നവർക്ക് ചായയും മധുരപലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും മറ്റ് സഹായവും നൽകിക്കൊണ്ട് S K S S F Ruwi area പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടായിരുന്നു. നേരത്തെ ഹജ്ജിന് പോകുന്നവർക്ക് എല്ലാ സഹായ സഹകരണങ്ങളും സുന്നി സെന്ററിന്റെ ഹജ്ജ് സെൽ ചെയ്തു കൊടുത്തതായി കോർഡിനേറ്റർ ഷാജുദ്ദീൻ പറഞ്ഞു. മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഹജ്ജിന് പോകുന്നവർക്കായി ഹജ്ജ് ക്യാമ്പ് പഠന ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. സക്കീർ ഹുസൈൻ ഫൈസി, മുഹമ്മദ് അലി ഫൈസി, ഡോക്ടർ അബ്ദുൽ സലാം ബഷീർ എന്നിവരായിരുന്നു വിവിധ വിഷയങ്ങളിൽ ഹജ്ജിന് പോകുന്നവർക്കായി ക്ലാസുകൾ എടുത്തത്. മലയാളം മിഷൻ ഒമാൻ അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. മലയാളം മിഷൻ ഭാഷാ അധ്യാപകർക്കായി സംഘടിപ്പിച്ച പരിശീലന ക്ലാസുകൾ ഇന്നലെയും ഇന്നുമായി റുസൈൽ മിഡിൽ ഈസ്റ്റ് കോളേജിലാണ് നടന്നത്. മലയാളം മിഷൻ രജിസ്ട്രാറും കവിയുമായ വിനോദ് വൈശാഖി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയാളം മിഷൻ ഒമാൻ സെക്രട്ടറി അനു ചന്ദ്രൻ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. മലയാളം മിഷൻ ഒമാൻ ചെയർമാൻ ഡോക്ടർ രത്നകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രഷറർ പി ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. മിഷൻ പ്രസിഡന്റ് സുനിൽ കുമാർ, പ്രവർത്തക സമിതി അംഗം അനീഷ് കടവിൽ, ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം കൺവീനർ സന്തോഷ് കുമാർ, മലയാളം മിഷൻ ജോയിന്റ് സെക്രട്ടറി അനുപമ സന്തോഷ് എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. ജോയിന്റ് സെക്രട്ടറി രാജീവ് മഹാദേവൻ നന്ദിയും പറഞ്ഞു. ഇക്കഴിഞ്ഞ സി ബി എസ് ഇ പരീക്ഷയിൽ മലയാളത്തിന് നൂറ് ശതമാനം മാർക്ക് നേടിയ ഒമാനിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മലയാളം മിഷൻ ആഗോളതലത്തിൽ സംഘടിപ്പിച്ച സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിൽ ഗ്രാൻഡ് ഫിനാലയിൽ രണ്ടാം സ്ഥാനം നേടിയ ദിയ ആർ നായർക്കും ഫൈനലിൽ എത്തിയ നയൻ സന്ദേശിനും ഉപഹാരങ്ങൾ കൈമാറി. തുടർന്ന് നടന്ന പരിശീലന ക്യാമ്പിന് വിനോദ് വൈശാഖി മാഷ് നേതൃത്വം നൽകി. മിഷൻ മാർഗനിർദ്ദേശങ്ങൾക്കും സിലബസിനും അനുസൃതമായിട്ടാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മലയാളം മിഷൻ ഒമാനിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള അൻപതിൽ പരം അധ്യാപകരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. മുസന്ന വിലായത്തിലെ സൂർ അൽ ഖമീസ് പൈതൃക കേന്ദ്രത്തിൽ എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ജനുവരി ആദ്യത്തിലാണ് കേന്ദ്രം തുറന്നത്. ഈ വർഷം ഏപ്രിൽ അവസാനം വരെ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് സന്ദർശകരാണ് എത്തിയതെന്ന് പൈതൃകം ടൂറിസം മന്ത്രാലയം അറിയിച്ചു. സാംസ്കാരിക പൈതൃകം സുസ്ഥിരമായി ഉപയോഗപ്പെടുത്തുവാനുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി കേന്ദ്രം കൈകാര്യം ചെയ്യുന്ന ഒരു സ്വകാര്യ കമ്പനി സൂർ അൽ ഖമീസിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം കോട്ടകൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവയുടെ വകുപ്പ് ഡയറക്ടർ ബദ്രിയ ബിൻ മുബാറക് അൽ ബുസൈദി പറഞ്ഞു. പ്രത്യക്ഷവും പരോക്ഷവുമായ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുക, ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ശാക്തീകരിക്കുക, ഉൽപാദനക്ഷമതയുള്ള കുടുംബങ്ങളെ പിന്തുണയ്ക്കുക, കരകൗശല തൊഴിലാളികൾക്കായി വിപണന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക, പ്രാദേശിക ടൂറിസം മെച്ചപ്പെടുത്തുക, സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. സമുദ്ര പ്രതിരോധ ബന്ധം ശക്തമാക്കുവാൻ ഇന്ത്യയും ഒമാനും. ഇന്ത്യൻ നേവിയും റോയൽ നേവി ഓഫ് ഒമാനും തമ്മിലുള്ള സ്റ്റാഫ് ചർച്ചകളുടെ ആറാമത് പതിപ്പ് ന്യൂഡൽഹിയിൽ നടന്നു. സമുദ്ര മേഖലയിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ നിലവിലുള്ള പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ചകൾ. ആർ എൻ ഒയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ കമാൻഡർ ജാസിം മുഹമ്മദ് അലി അൽ ബലൂഷിയും ഇന്ത്യൻ സംഘത്തെ കമാൻഡർ മർമീത് സിംഗ് ഖുറാനയുമാണ് നയിച്ചത്. കടലിൽ പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പൊതുവായ സമുദ്ര സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്തു. കൂടാതെ പ്രവർത്തന സഹകരണം, വിവരങ്ങൾ പങ്കിടൽ, പരിശീലനം, കാലാവസ്ഥാ ശാസ്ത്രം, ജലശാസ്ത്രം, സാങ്കേതിക സഹായം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശകലനം ചെയ്തു. സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി പിന്തുണച്ച സ്ലൊവേനിയൻ നടപടിയെ ഒമാൻ സ്വാഗതം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം സ്ലൊവേനിയൻ പാർലമെന്റ് പാസാക്കി. സ്ലൊവേനിയന്റെ തീരുമാനത്തെ ഒമാൻ സ്വാഗതം ചെയ്യുകയും വിലമതിക്കുകയും ചെയ്യുകയാണെന്നും മറ്റു അന്താരാഷ്ട്ര സമൂഹത്തെ ഇത് പിന്തുടരുവാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം നീക്കങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് അവരുടേതായ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുവാനുള്ള അവകാശം ഉറപ്പാക്കുകയും മേഖലയിൽ ശാശ്വതവും സുസ്ഥിരവുമായ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് പിന്തുണ നൽകുന്ന അന്താരാഷ്ട്ര ശ്രമങ്ങളെ ഏകീകരിക്കുകയും ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.